നമ്മളിപ്പോൾ കേട്ടത് ബ്രിട്ടീഷ് അധിനിവേശത്തിന് ശേഷം നിന്നുപോയ മാമാങ്കം അത് പുനരാവിഷ്കരിച്ചു എന്നൊക്കെയാണ് കേട്ടത്. രണ്ടാമതൊരു കാര്യമുള്ളത്, ഇതിപ്പോൾ പ്രയാഗ്രാജിലൊക്കെ നടന്നിട്ടുള്ള കുംഭമേള ഏറ്റവും പവിത്രമായിട്ടുള്ള ഭാരതപ്പുഴയിൽ നടക്കുന്നു എന്നുള്ളതാണ്. ഇത് രണ്ടിനെക്കുറിച്ചും പറയുന്നത് ഒന്ന് കേൾക്കാം.
ഭാരതത്തിൽ മാഘം പൂർണ്ണമായി നടക്കുന്ന രണ്ട് സ്ഥലങ്ങളേ ഉള്ളൂ. ഒന്ന് തീർത്ഥരാജായിട്ടുള്ള ത്രിവേണി സംഗമമായിട്ടുള്ള പ്രയാഗ്രാജാണ്, രണ്ട് ത്രിമൂർത്തി സംഗമമായിട്ടുള്ള തിരുനാവായിയാണ്. പക്ഷെ ഇവിടെ ദൗർഭാഗ്യവശാൽ അധിനിവേശ കാലഘട്ടത്തിൽ ഇരുന്നൂറ്റി എഴുപത്തൊന്ന് വർഷം മുമ്പ് അത് നിന്നുപോയി. അപ്പോൾ ആ ഒരു തപസ് ഇവിടെയുണ്ട്. അപ്പോൾ തപസ്സിനെ നമ്മൾ
ഏതെങ്കിലും നിലയ്ക്ക് ഈ പറഞ്ഞതുമായി ബന്ധപ്പെട്ടിട്ടാണോ മാമാങ്കം ആയിരുന്നത്? ഒരിക്കലുമല്ല. രണ്ടാം ചേര സാമ്രാജ്യം വരെ മാമാങ്കം പഴയത് പോലെ നിലനിന്നിരുന്നു എന്നും അതിനുശേഷം കൊച്ചി രാജവംശത്തിന് പെരുമ്പടപ്പ് സ്വരൂപത്തിന് അതിൻ്റെ അധികാരം അധികാരം അധ്യക്ഷ സ്ഥാനം ലഭിച്ചുവെന്നും പെരുമ്പടപ്പ് സ്വരൂപത്തിൻ്റെ ചില അപജയങ്ങൾ മൂലം വള്ളുവന കോനാതിരിക്ക് അതിൻ്റെ അധികാരങ്ങൾ കരാർ പ്രകാരം ലഭിച്ചു എന്നുമാണ് കണക്ക്. ഈ അധ്യക്ഷ സ്ഥാനം പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ അലങ്കരിക്കുന്ന വള്ളുവ കോനാതിരിയുടെ അധികാര അവകാശങ്ങളെ കണ്ട് മോഹിച്ചിട്ട് സാമൂതിരി ആക്രമിച്ച് കീഴ്പ്പെടുത്തി സാമൂതിരി അതിൻ്റെ അധ്യക്ഷ സ്ഥാനത്ത് വരികയും വള്ളുവ കോനാതിരിക്ക് വേണ്ടി ചാവേറുകൾ വന്ന് പോരാടുകയും ചെയ്തിരുന്ന മാമാങ്കം പലകുറി കൊണ്ടാടി നിളയുടെ തീരങ്ങൾ നാവായിൽ. ഇത്ര മനോഹരമായ ഒരു കാര്യത്തിനെ ഇതെങ്ങനെ ഇതുമായി ബന്ധപ്പെട്ടാവുമെന്ന് വെച്ചാൽ ആവില്ല എന്നുള്ളത് വസ്തുതയാണെങ്കിലും എങ്ങനെയെങ്കിലും ഇത് വർഷാവർഷം നടത്തണമെന്നാണ്. നമുക്കറിയാം, പ്രയാഗ്രാജിലെ ഈ നടക്കുന്ന ഈ കുംഭമേള അത് പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കലാണ് നടക്കുന്നത്. അതിന് കാരണം ദേവാസുര യുദ്ധം നടന്നത് പന്ത്രണ്ട് ദിവസമാണ് എന്നുള്ളത് കൊണ്ടാണ്. പക്ഷെ ഇവിടെ ഇത് നടക്കാൻ പോകുന്നത് എല്ലാ വർഷവുമാണ്, കൂടുതൽ ദിവസങ്ങളുമായിരിക്കും. എന്തുകൊണ്ട് എന്നുള്ളൊരു ചോദ്യം അത് ചോദിക്കാൻ പാടില്ല എന്നുള്ളതാണ്. എന്തായാലും മുരുകനുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടെ കൃത്യമായിട്ടുള്ള ഭക്തിയുണ്ട്. പൂയം നാളിന് അത്രയും പ്രാധാന്യമുണ്ട്. അത് ബുദ്ധമത കാലഘട്ടം തൊട്ട് ഉള്ളതാണ്. ഇതൊക്കെ അറിയാവുന്നതുമാണ്. ഏറ്റെടുക്കുന്നവർക്ക് ചരിത്രമോ ഐതിഹ്യമോ പശ്ചാത്തലമോ ഒന്നും വേണ്ട. അവർക്ക് വേണ്ടത് എന്താണെന്ന്.
തിലകനും കാന്തിയുമിവിടെ പ്രഭാതഭേരി മുഴക്കുന്നു. ശ്രീനാരായണ നരവിന്ദന്മാർ ഇവിടെ കോവിൽ തുറക്കുന്നു, ഇവിടെ കോവിൽ തുറക്കുന്നു. ഭരണപവിത്രമതാ ഈ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാം. പുണ്യവാഹിനി സേവനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ.
ഇപ്പോൾ നമ്മൾ കണ്ടത് ആർ എസ് എസിൻ്റെ ഗണഗീതമാണ്. ഈ കുംഭമേളയിൽ അല്ലെങ്കിൽ മാഘമേളയിൽ ഈ ഗണഗീതത്തിന് എന്താ പങ്ക് എന്ന് ചോദിച്ചാൽ ഇത് അവരുടെ പരിപാടിയാക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ പങ്ക്. അപ്പം എന്തുകൊണ്ട് ഗണഗീതം പാടിയാൽ ദേശഭക്തി ഗാനമല്ലേ? ഇത് പാടിയ മറ്റൊരാളുണ്ട്. ഗാന്ധിയെ കൊന്ന ഗോഡ്സെ മരണത്തിലേക്ക് തൂക്കുകയറിലേക്ക് പോകും മുമ്പ് പാടിയത് ഗണഗീതമാണ്. ഈ ഗണഗീതമല്ല, നിരവധിയായ ഭാഷകളിലുള്ള വ്യത്യസ്തമായ ഗണഗീതങ്ങളുണ്ട്. പറഞ്ഞു വരുന്നത് ഇവർ ആചരിക്കുന്നത് കുംഭമേളയാണ് എന്നാണ്. അങ്ങനെയാണല്ലോ സ്നാനം ചെയ്യുന്നത്. പക്ഷെ കുംഭമേള എങ്ങനെ ഇവിടെ നടത്തും? അതിനെന്തെങ്കിലും ഒരു ഐതിഹ്യം ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ? ദേവാസുര യുദ്ധം ദേവലോകത്തെ പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന ഭൂമിയിലെ പന്ത്രണ്ട് വർഷം, അങ്ങനെയാണ് ആ കണക്ക് വരുന്നത്. നമുക്കറിയാലോ, നമ്മൾ ഉത്സവത്തിനൊക്കെ പോകുമ്പോൾ ഉത്സവബലി എന്ന് പറഞ്ഞ ചടങ്ങുണ്ട്. വർഷത്തിൽ ഒരിക്കലാണ് ഉത്സവബലി നടത്തുക. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ അതിനും ഇതിനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ആരും നമ്മളോട് പറയില്ല. നമ്മളെ തെറി പറയുക മാത്രമാണ് ചെയ്യുക എന്നുള്ളതാണ്. ആ യുദ്ധത്തിൽ പന്ത്രണ്ട് ദിവസവും ഗരുഡൻ അമൃതകുംഭവുമായിട്ട് പറന്നു. നാല് സ്നാനഘട്ടങ്ങളിൽ ഇറക്കി വെച്ചു. അത് തിരിച്ച് എടുക്കുമ്പോൾ പറന്ന് വയ്യാതാവുമ്പോഴാണ് തിരിച്ചെടുക്കുമ്പോൾ അവിടെ തുളുമ്പിപ്പോയ ഇടങ്ങളിലാണ് ഈ നാല് കുംഭമേളകൾ നടക്കുന്നത്. കേരളത്തിൽ കേരളത്തിലെ മാമാങ്കം ഒരു മഹാ ഉത്സവമായിരുന്നു. അത് വിപണിയുമായി ബന്ധപ്പെട്ടാണ് പണ്ട് നടന്നിരുന്നത്. നമുക്കറിയാം, കേരളത്തിലെ ആഘോഷങ്ങളെല്ലാം വ്യത്യസ്തമാണ്. ഇവിടെ ഓണം ഉണ്ട്. ഈ ഓണത്തിനെ സങ്കല്പിക്കുന്ന തൃക്കാക്കരയിലെ മഹാബലിയുടെ ഒരു പ്രതിമ റോഡരികിൽ ദേവസ്വം ഭൂമിയിൽ വെക്കാൻ പോലും സമ്മതിക്കാത്തതാണ് സംഘപരിവാർ. നിങ്ങൾക്കതറിയാമായിരിക്കും. അതിനുപോലും സമ്മതിക്കാതെ ഇവരിതൊക്കെ ആഘോഷമാക്കുന്നത് ഇവരുടേതായ ആഘോഷത്തിന് വേണ്ടിയാണ്. എന്തെങ്കിലുമാണ് ദേവ വർഷം കണക്കാക്കിയിട്ടാണ് എന്നൊക്കെ പറയുമ്പോൾ കേരളത്തിൽ ഇത് അടുത്ത വർഷവും നടക്കും. കാരണം ഇവിടെ സംഘപരിവാർ പരിപാടിയാക്കി മാറ്റുക എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ ലക്ഷ്യം. എന്തായാലും നമുക്ക് നാട്ടിൽ ഉത്സവങ്ങളുണ്ട്, പൂരങ്ങളുണ്ട്, അതുമായി ബന്ധപ്പെട്ട് നിരവധിയായ ആറാട്ടുകളുണ്ട്. അത് സ്നാനമാണ്. പുഴയെ ഏറ്റവും നന്നായി കാണുക, ജലം ജീവാമൃതമാണ് എന്ന സങ്കല്പമാണ് അതിലൂടെ കൈമാറുന്നത്. ഒരുപാട് പേര് ഒരുമിച്ച് വന്ന് കുളിക്കുക എന്നുള്ളതിൽ മാത്രമല്ല അതിൻ്റെ അന്തസത്ത കെടുക്കുന്നത് എന്നാണ്. പെരുവനം ആറാട്ടുപുഴ പൂരമാണ് ഇന്ന് കേരളത്തിലെ ഏറ്റവും പഴയ പൂരം. അതിൽ ഏറ്റവും പ്രധാന ആറാട്ട് ആറാട്ടുപുഴയിൽ നടക്കുന്ന ആറാട്ടാണ്. അതിൽ ദേവി നക്ഷത്രമായിട്ട് വന്നു നിൽക്കും. അപ്പോഴാണ് അവിടെ ആറാട്ട് നടക്കുക എന്നാണ്. ഇതൊന്നുമല്ല ഇവിടെ തിരിച്ചറിയുന്നത്. മുതലെടുക്കാനുള്ള ഒരു ഉത്സവം മാത്രമായിട്ട് ഇതിനെ മാറ്റുക എന്നുള്ളതാണ്. എന്തായാലും കേരളം വളരെ തന്മയത്വത്തോടു കൂടി ഈ പരിപാടിയെ കണ്ടു, അറിഞ്ഞു, സ്വീകരിച്ചു.
കുറച്ച് കാലം കഴിയുമ്പോൾ ഇത് കേരളത്തിൻ്റെ പരിപാടിയോ ഇവരുദ്ദേശിച്ചൊന്നും നടക്കാനും പോണില്ല. എല്ലാവർക്കും നന്ദി, നമസ്കാരം.